എല്ലാവർക്കും ഓതാം സ്വാഗതമിന്നീ നബിദിന സുദിനമിലായിന്ന്. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞു നിൽക്കും ഇന്നീ മീലാദ് സുദിനമിലായി, ഇന്നീ മീലാദ് സുദിനമിലായി. എല്ലാവർക്കും ഓതാം സ്വാഗതമിന്നീ നബിദിന സുദിനമിലായിന്ന്. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞു നിൽക്കും ഇന്നീ മീലാദ് സുദിനമിലായി, ഇന്നീ മീലാദ് സുദിനമിലായി. വഴിക്കടവിന് അഭിമാനം ഇത് നമ്മുടെ നൂറുൽ ഇസ്ലാമേ. കമ്മിറ്റിക്ക് കീഴിൽ ഇന്നീ നാട്ടിൽ വളരുകയാണല്ലോ, നാട്ടിൽ വളരുകയാണല്ലോ. എല്ലാവർക്കും ഓതാം സ്വാഗതമിന്നി നബിദിന സുദിനമിലായിന്ന്. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞു നിൽക്കും ഇന്നീ ഉത്സവ സുദിനമിലായി, ഇന്നീ മീലാദ് സുദിനമിലായി. ജീവിത വഴിയിൽ അറിവും തേടി വരുന്ന കുരുന്നുകൾക്കെല്ലാവർക്കും സ്നേഹം നിറഞ്ഞു നിൽക്കും നമ്മുടെ മദ്രസന്റെ ആയിരം അഭിവാദ്യം, മദ്രസന്റെ ആയിരം അഭിവാദ്യം. മദ്രസ സദർ പ്രസിഡന്റ് സെക്രട്ടറി ഉൾപ്പെടെ എല്ലാവർക്കും ഇതാ ഒപ്പം നമ്മുടെ ഉമ്മ പെങ്ങന്മാർ നാട്ടാർക്കെല്ലാവർക്കും ഇതാ സ്വാഗതമോതുകയായിന്ന്. എല്ലാവർക്കും ഓതാം സ്വാഗതമിന്നി നബിദിന സുദിനമിലായിന്ന്. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞു നിൽക്കും ഇന്നീ മിലാദ് സുദിനമിലായി, ഇന്നീ മിലാദ് സുദിനമിലായി. നമ്മുടെ ഭാവി ശോഭനമാക്കാം, നമുക്കു നന്നായി പഠിച്ചിടാം. നന്മ നിറഞ്ഞൊരു നാളേക്കായി നൂറുൽ ഇസ്ലാമിൽ ചേർന്നിടൂ, നൂറുൽ ഇസ്ലാമിൽ ചേർന്നിടൂ. നന്മ തിന്മകൾ വേർതിരിച്ചിടും നമ്മുടെ പ്രിയരാം ഉസ്താദുമാർ. നാടിൻ നന്മ കൊതിച്ചിടുന്ന നമ്മുടെ പ്രിയരാം രക്ഷിതാക്കൾ. എല്ലാവർക്കും ഓതുന്നു സ്വാഗതം, എല്ലാവർക്കും ഓതാം സ്വാഗതമിന്നി നബിദിന സുദിനമിലായി ഇന്ന്. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞു നിൽക്കും ഇന്നീ മീലാദ് സുദിനമിലായി, ഇന്നീ മീലാദ് സുദിനമിലായി. എല്ലാവർക്കും ഓതാം സ്വാഗതമിന്നി നബിദിന സുദിനമിലായി ഇന്ന്. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞു നിൽക്കും ഇന്നീ മീലാദ് സുദിനമിലായി, ഇന്നീ മീലാദ്.